സൈപ്രസ്, കാനഡ, ക്രൊയേഷ്യ എന്നിവിടങ്ങളിലേക്കുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഞ്ച് ദിവസത്തെ പര്യടനത്തിന് തുടക്കമായി. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള പ്രധാനമന്ത്രിയുടെ ആദ്യ വിദേശ സന്ദർശനമാണിത്. പര്യടനത്തിന്റെ ആദ്യ പാദത്തിൽ സൈപ്രസിലെത്തുന്ന പ്രധാനമന്ത്രി പ്രസിഡന്റ് നിക്കോസ് ക്രിസ്റ്റോ ഡൌസിലുമായി കൂടിക്കാഴ്ച നടത്തും.
जो ये यात्रा है, ये बेहद महत्वपूर्ण कही जा रही है। ये तीन देशों की यात्रा, साइप्रस पहला पड़ाव है।
വ്യാപാരം, നിക്ഷേപം, വിദ്യാഭ്യാസം, പ്രാദേശിക സുരക്ഷ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ സഹകരണം ശക്തമാക്കുന്നത് സംബന്ധിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്യും.
वैश्विक कूटनीति को एक नया आयाम देगी प्रधानमंत्री नरेंद्र modi की साइप्रस की यात्रा।
സൈപ്രസ് സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി പര്യടനത്തിന്റെ രണ്ടാം പാദത്തിൽ കാനഡയിലെത്തും.
इतिहास होगी क्योंकि तेईस वर्षों के बाद कोई प्रधानमंत्री साइप्रस की यात्रा पर जा रहा है।
കാനഡയിൽ സംഘടിപ്പിക്കുന്ന ജി സെവൻ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും.
तो पीएम वहां के राष्ट्रपति निकोस क्रिस्टोडोलाइट्स के साथ द्विपक्षीय वार्ता करेंगे।
ഇത് ആറാം തവണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടർച്ചയായി ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. ജി സെവൻ നേതാക്കളുമായും ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന മറ്റ് രാഷ്ട്രത്തലവന്മാരുമായും പ്രധാനമന്ത്രി ചർച്ച നടത്തും. പര്യടനത്തിന്റെ അവസാന ഘട്ടത്തിലാണ് ക്രൊയേഷ്യൻ സന്ദർശനം. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആദ്യ ക്രൊയേഷ്യൻ സന്ദർശനമാണിത്. മെഡിറ്ററേനിയൻ മേഖലയുമായും യൂറോപ്യൻ യൂണിയനുമായുള്ള ഇന്ത്യയുടെ ഇടപെടൽ ശക്തിപ്പെടുത്തുന്നതിന് പ്രധാനമന്ത്രിയുടെ ത്രിരാഷ്ട്ര സന്ദർശനം ആക്കം കൂട്ടുമെന്നാണ് വിലയിരുത്തൽ.